ഞാൻ നിങ്ങൾ കൂളിംഗ് ഗ്ലാസ് വെച്ച ഞണ്ടിനെ കാണിച്ചു തരട്ടെ. അറിയുന്നല്ലേ? അയ്യോ, അമ്മ ഇപ്പൊ ചവിട്ടി കൊന്നേനെ പട്ടി. അവിടെ ഏത് ഐലൻഡാ?
ഹാവ്ലോക്ക്.
ഹാവ്ലോക്ക് ഐലൻഡിലോട്ട് പോവാണ്.
നാട്ടിലെ പോലെ തേങ്ങയെല്ലാം ഉണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബിവെയർ ഓഫ് കോക്കനട്ട് ഫോളിങ്, തലയിൽ തേങ്ങ വീഴരുത്.
എന്താ നിന്റെ എന്ത് ഇന്ന് ഇവൻ വളിപ്പ് പറയുന്നത് ഞാൻ ആലോചിക്കായിരുന്നു.
എന്താ
വന്നു മോനെ, കടൽ കേട്ടോ നീ. മുന്നന്തിച്ചാരൽ നീ കാണിച്ചു തരാമേ. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് കടലിലൊന്ന് പോയി. ഹലോ, എല്ലാരും എല്ലാരും ഒന്ന് ശ്രദ്ധിക്കണേ.
ഹലോ,
ഇപ്പൊ രാവിലെ സമയം അഞ്ചരയാണ്. നമ്മൾ ഇന്ന് പോർട്ട് ബ്ലെയറിൽ നിന്ന് വേറൊരു ഐലൻഡ് ഐലൻഡിലോട്ട് പോവാണ്. ഏത് ഐലൻഡാ?
ഹാവ്ലോക്ക്
ഹാവ്ലോക്ക് ഐലൻഡിലോട്ട് പോവാണ്. രാവിലെ അഞ്ചു മണിയായപ്പോ ഇറങ്ങി കേട്ടോ. ഭയങ്കര ഹറിബറി ആയിരുന്നു.
ഹറിബറി കാണിച്ചത് കൊണ്ട് രാവിലെ നിങ്ങളെ നായിക I D കാർഡൊന്നും എടുക്കാണ്ട് വന്നു.
ഞാൻ I D card മറന്നു. ഇപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഇപ്പൊ ഷിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആറ് മണിക്കാണ് ഷിപ്പ്. ഇവിടുന്ന് എത്ര മണിക്കൂറുണ്ട്?
രണ്ട് മണിക്കൂറുണ്ടെന്നാ കേട്ടുള്ളൂ, എനിക്കറിയാം.
രണ്ട് മണിക്കൂറുണ്ട് ഹാവ്ലോക്ക് ഐലൻഡിലോട്ട്. അപ്പൊ ഇനി രണ്ടു ദിവസം ഹാവ്ലോക്ക് ഐലൻഡിലെ വിശേഷങ്ങളായിരിക്കും കേട്ടോ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട്.
ദൃശ്യ, നമ്മളിപ്പോൾ ഹഡോ എന്ന് പറയുന്ന ജെട്ടിയിലാണ്. അപ്പോൾ ഇവിടെയാണ് കണ്ടെയ്നറെല്ലാം വരുന്നത്, ചെന്നൈയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നെല്ലാം. അപ്പോൾ ഇവിടെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഇതിപ്പോൾ രാവിലെ ആറ് മണിക്കുള്ള ഫസ്റ്റ് ഷിപ്പാണ്. അങ്ങനെ ഈ കപ്പലിലാണ്
ഈ കപ്പലിലാണ്ടോ നീ പറഞ്ഞോ.
ഈ കപ്പലിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. മാക്രോസ് എന്നാണ് പേര്. അങ്ങനെ ഇതാണ് നമ്മുടെ ക്രൂയിസ് ബോട്ട്. നമ്മൾ ഹാവ്ലോക്ക് പോകാൻ വേണ്ടി. അങ്ങനെ നിങ്ങളുടെ നായിക ഇതാ ഇങ്ങനെ പോവുകയാണ് ബോട്ടിൽ. ആ
നമ്മൾ ഇവിടെ ഇപ്പോൾ പോർട്ട് ബ്ലെയറിൽ നിന്ന് പോർട്ട് ബ്ലെയറിൽ നിന്ന് പോയി പോയി നമ്മൾ കടലിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുവാണ്. ഈ നീലയാണ് നമ്മൾ കടലിൽ നിന്ന് പോയി പോയി നമ്മൾ എവിടെ പോകുന്ന അറിയാമോ? നമ്മുടെ ഈ സ്വരാജ് ദ്വീപിലോട്ട് പോകും. സ്വരാജ് ദ്വീപാണ് ഏത്? നമ്മുടെ ഹാവ്ലോക്ക് ഐലൻഡ്. പിന്നെ ഇത് ലക്ഷ്മൺപൂർ എന്ന് പറയുന്നത് നീലയുണ്ട്. ഇപ്പൊ നമ്മൾ രണ്ട് രണ്ട് ദിവസം ഇവിടെ സ്വരാജിൽ നിൽക്കും, സോറി ഏതാ ഹാവ്ലോക്ക് നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ലക്ഷ്മൺപൂരിൽ, അതായത് നീലൈനിൽ പോകാൻ വേണ്ടിയാണ് നമ്മുടെ പ്ലാൻ.
അങ്ങനെ നമ്മൾ ഷിപ്പിനകത്താണ് ഇരിക്കുന്നത്. പറഞ്ഞോ.
ആദ്യമായിട്ടാണ് നമ്മൾ രണ്ടുപേരും ഷിപ്പിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്നത്.
ആ യാത്ര ചെയ്യുന്നത് വേറെ ഒരു ഡെസ്റ്റിനേഷൻ വേറെ ഡെസ്റ്റിനേഷൻ.
അല്ലാതെ പോയിട്ടുണ്ട് ഗോവ വെച്ച്. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഷിപ്പിലെ ഒരു ഐലൻഡിൽ നിന്ന് വേറൊരു ഐലൻഡ്.
ആ
അതിന് ആദ്യമായിട്ടല്ല ഐലൻഡിൽ വരുന്നത്.
ഐലൻഡിൽ വരുന്നത്. ഇല്ല, വേറെ ഐലൻഡിൽ പോയിട്ടുണ്ട്, ശ്രീലങ്കയിൽ.
ആ കൊള്ളാം കേട്ടോ, നല്ല കുലുക്കമൊക്കെ ഉണ്ട്. ഓ, ആ കാണുന്ന ഷിപ്പിലാണ് നമ്മൾ വന്നത്. അയ്യോ, വെട്ടമില്ലേ? ആ, അപ്പൊ നമ്മളിപ്പോ എവിടെ എത്തി?
നമ്മളിപ്പോ ഹാവ്ലോക്ക്.
ഹാവ്ലോക്ക് എത്തിയിട്ട് ഇനി റൂമൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം. നമ്മളൊന്നും ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. നമ്മൾ ബാഗ് എടുത്തൊക്കെ പോകുന്നതാണ്. ഇനി പതിയെ സെറ്റ് ചെയ്തിട്ട് വിവരങ്ങളൊക്കെ അറിയാം. ദേ കണ്ടല്ലേ, ഇതാണ് ഫെറി അല്ലേ?
ഈ സ്വരാജ് ദ്വീപായിരുന്നു. സ്വരാജ് ദ്വീപ്.
അതല്ലേ ഇതിന് പറയാ ഫെറിന്നല്ലേ? അയ്യോ അമ്മ ഇപ്പൊ ചവിട്ടി കൊന്നേനെ വണ്ടി.
ഫെറി.
ഈ ഷിപ്പ് ദേ കണ്ടോ, ഈ ഈ പാലം കയറി നമ്മൾ ഇനി ഐലൻഡിലോട്ട് കയറണം.
ആ, ഫെറി എന്ന് പറയും.
നമ്മളിപ്പോ ബോട്ട് ജെട്ടിയിലാണുള്ളത്. അല്ലെങ്കിൽ ഇതാ
അതെ, സ്വരാജ് ജെട്ടി.
ഹലോ, അപ്പൊ നമ്മള് ഹാവ്ലോക്കിൽ നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്യാറുണ്ടല്ലേ വന്നത്. വന്നിട്ട് നമ്മൾ അങ്ങനെ ഒടുവിൽ നമ്മളൊരു കുഞ്ഞു റിസോർട്ട് കണ്ടുപിടിച്ചു. എന്താ പേര്? എൽ ഡൊറാഡോ റിസോർട്ട് കേട്ടോ. El Dorado resort Havelock കണ്ടുപിടിച്ചത്.
Yes,
നമ്മൾ രണ്ടു ദിവസം ഇവിടെ അഡ്ജസ്റ്റ് ഇവിടെ ഇവർക്ക് പ്രൈവറ്റ്, എന്താ പറയാ, പ്രൈവറ്റ് ബീച്ചൊക്കെ ഉണ്ട്.
beach.
നമ്മളിപ്പോ ഇന്ന് നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ട് നമ്മളെന്ന് വിചാരിക്കും ഇവിടെ മെയിനായിട്ട് കാണാനുള്ളത്, സത്യം പറഞ്ഞാൽ ചിലർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ മറ്റേ ട്രാവൽ ഇതില്ലേ, സുഹൃത്ത് കേൾക്കുന്നുണ്ടോ?
Yes, travelling
ഈ ട്രാവൽ മറ്റേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുക ആ സാധനം ചെയ്യാൻ എനിക്ക് അറിയില്ല. എനിക്കിങ്ങനെ നമ്മൾ അങ്ങനെ ഒന്നുമില്ല, നമ്മളിങ്ങനെ ബാഗ് എടുത്ത് ഇറങ്ങുന്നു, ഇറങ്ങിയിട്ട് എവിടെയാണോ നിൽക്കുന്നത് അവിടെ ചെല്ലുന്നു, റൂം ഉണ്ടെങ്കിൽ നിൽക്കുന്നു, ആ ഒരു സെറ്റപ്പാണ് ആക്ച്വലി.
travel vlog.
അല്ലാതെ നേരത്തെ പ്ലാൻ ആ കുറച്ചൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യും, ചുമ്മാ ഒക്കെ നോക്കും, അങ്ങനെയൊക്കെയാണ് വെയിൽ വെയിൽ അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്.
ആ, നമ്മൾ പ്ലാൻഡ്, പ്രീ പ്ലാൻഡ് അല്ലെങ്കിൽ നമ്മൾ മെയിനായിട്ട് എക്സ്പ്ലോർ ചെയ്യുക, അതാണ് നമ്മുടെ ടാർഗറ്റ്.
അപ്പൊ ഹാവ്ലോക്ക് അതെ അതെ അങ്ങനത്തെ ഇല്ല.
അല്ലാണ്ട് ഒരു പ്രീ പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു പാക്കേജ് എടുത്ത് നമ്മൾ ടൈം നമ്മുടെ നമ്മുടെ കാര്യം.
നമ്മൾ അതുകൊണ്ട് കൂടുതൽ സ്റ്റേക്ക് ഒന്നും ഒരുപാട് നമ്മൾ സ്പെൻഡ് ചെയ്യാറില്ല.
ആ,
നമ്മൾ കാരണം കൂടുതൽ സ്ഥലം കാണാം. സ്റ്റേക്കേഷന് പോകുമ്പോഴൊക്കെ അങ്ങനെ സ്റ്റേക്ക് സ്പെൻഡ് ചെയ്യാറുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ആ മെയിനായിട്ട് ഹാവ്ലോക്കിൽ കാണാനുള്ളത് ഒന്ന് രാധാനഗർ ബീച്ച്, ഒന്ന് എലിഫന്റ് ബീച്ച്, പിന്നെ ഒന്ന്
എലിഫന്റ് ബീച്ച്, കാലപ്പത്ത ബീച്ച്.
കാലാപത്രി ബീച്ച്. അപ്പം നമ്മളിപ്പോൾ വിചാരിക്കുന്ന രാധാനഗർ ബീച്ച് നമുക്ക് സ്കൂബ ഡൈവിംഗ് ചെയ്യാനുണ്ട്. രാധാനഗർ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഇതാണ് ഈ റിസോർട്ടിന്റെ സെറ്റപ്പ്. അവരുടെ പ്രൈവറ്റ് ബീച്ച് കാണിച്ചു കൊടുക്കട്ടെ. അതാണ് പ്രൈവറ്റ് ബീച്ച് ഏരിയ വരുന്നത്. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് പോകുന്നു.
ഇവിടെ വെക്കേഷൻ പരിപാടികൾ നടക്കുന്ന സമയമല്ല, കാരണം മഴ ആയതുകൊണ്ട് എല്ലാം സ്റ്റോപ്പ് ചെയ്യണ്ട. അങ്ങനെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല ഇപ്പൊ. നമുക്ക് നോക്കാം. എനിക്ക്
നാട്ടിലെ പോലെ തേങ്ങയെല്ലാം ഉണ്ട്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബിവെയർ ഓഫ് കോക്കനട്ട് ഫോളിങ്, തലയിൽ തേങ്ങ വീഴരുത്.
എന്താ നിന്റെ എന്ത് ഇന്ന് ഇവൻ വളിപ്പ് പറയത്തെന്ന് ഞാൻ ആലോചിക്കായിരുന്നു.
എന്താ നീ നോർത്ത് ഇന്ത്യയിൽ എവിടെയാണ് തേങ്ങ കണ്ടുള്ളത്?
വന്നു. നോർത്ത് ഇന്ത്യ ആണോ? ഇത് ഇന്ത്യയുടെ വടക്കേ ഭാഗത്താണ് ആൻഡമാൻ വരുന്നത്.
പൊളി സ്ഥലം കേട്ടോ. ബീച്ച് നോക്കാം. ഇതിപ്പോ ഞാൻ എങ്ങോട്ട് പോകും? എനിക്ക് എവിടെയും പോകണ്ട, എനിക്ക് ഈ ബീച്ചിൽ കിടന്നാൽ മതി. ഞാൻ ഈ സ്ഥലം കണ്ടിട്ടുണ്ട് നേരത്തെ.
എന്ത് ഭംഗിയാ നോക്കിയ ബീച്ച്.
ഇത് ശരിക്കും ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. അയ്യോ, അന്ന് ഞാൻ വിചാരിച്ചില്ല ഞാൻ ഇങ്ങനെ വെച്ചു. നിങ്ങൾക്ക് എനിക്കൊരു കാര്യം കാണിക്കാം. ഇത് കണ്ടില്ലേ എന്റെ
പുതിയ വാട്ടർ ബോട്ടിലാണ്. ഞാൻ ഇന്നലത്തെ മെഗാ മേളയിൽ നിന്ന് very very useful and comfortable. നമുക്കിങ്ങനെ ബാഗ് തൂക്കുന്നത്. എനിക്ക് വാട്ടർ ബോട്ടിലിനോട് വല്ലാത്ത ക്രേസ്. എനിക്ക് ഒരുപാട് വാട്ടർ ബോട്ടിലുണ്ട്, പക്ഷെ ഞാൻ വെള്ളം കുടിക്കാറില്ല.
ആ, വെള്ളം കുടിക്കാറില്ലേ?
പക്ഷെ വാട്ടർ വാട്ടർ ബോട്ടിലിന്റെ കളക്ഷൻ എനിക്ക്, അങ്ങനെ ഞാൻ എൻ്റെ വാട്ടർ ബോട്ടിൽ കളക്ഷനിലേക്ക് ഒരു ബോട്ടിൽ കൂടെ ആഡ് ചെയ്തു.
ഇത് ഈ ഫോണിൽ നമുക്ക് ഇതിന്റെ ഭംഗി എങ്ങനെ എടുക്കാനേ പറ്റില്ല. പക്ഷെ എന്നാ ഭംഗിയാ.
നമ്മൾ വണ്ടി റെന്റിന് എടുത്ത് ഒരു ദിവസം നാനൂറ് രൂപയുള്ളൂ കേട്ടോ റെന്റ്. അപ്പൊ പെട്രോൾ അടിക്കാൻ ഇതാ പെട്രോൾ പമ്പിൽ എത്തിയിരിക്കുകയാണ്.
നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ മഴ പെയ്തപ്പോ റൂമിൽ കയറി. നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇപ്പൊ രാധാനഗർ ബീച്ചും എലിഫന്റ് ബീച്ചും ഒന്ന് കണ്ട് വെച്ചിട്ട് നമുക്ക് ഉച്ച കഴിഞ്ഞിട്ട്.
കടല് മുകളിൽ.
നമുക്ക് എന്റെ മോനെ കടൽ കേട്ടോ, നീ മുന്നന്തിച്ചാരൽ നീ കാണിച്ചു തരാമേ. എന്തുവാ സുധേട്ടാ കാണുന്നത്? നോക്ക് കളർ നോക്ക്, നിങ്ങൾ ബീച്ചിന്റെ കളർ ഉണ്ടോ?
എന്ത് ഫോട്ടോ എടുത്തേ?
ഈശ്വര, എന്തോ മക്കളെ കടൽ ഒരു രക്ഷയില്ല. നമുക്ക് നീ എത്രത്തോളം എനിക്ക് ഭംഗി കാണിക്കും നോക്ക്. കട കളർ നോക്ക് നിങ്ങള്, ബ്ലൂ കളറാണ്. സുധേട്ടോ എവിടെ പോവാ? നൈസാട്ടോ.
കൂളിംഗ് ഗ്ലാസ് വെച്ച ഞണ്ടിനെ കാണിച്ചു തരട്ടെ? വാ.
കാണിച്ചോളൂ.
കൂളിംഗ് ഗ്ലാസ് വെച്ച ഞണ്ട് കണ്ടോ?
ആ.
ഇങ്ങ് അടുത്ത് അടുത്ത് വാ. ഇത് കണ്ടോ? ഏ, ചത്തതാണോ? നിക്കവിടെ. അയ്യോ, ഇതിന്റെ ഒരു കാലാരോ ഒടിച്ചു. അതുകൊണ്ട് നമുക്ക് ഇതിനെ എടുക്കാം. എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എന്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് കടലിലൊന്ന് പോയി അമ്മേ, ഒരു സാധനത്തെ കടലിൽ പോയി ഒരു സാധനത്തെ പിടിക്കരുത്.
എന്നെ അങ്ങനെ കടിച്ച മോനെ നിന്നെ ഇവിടെ വെച്ച് കൊല്ലും. മതി. ഭയങ്കര ആരോഗ്യം ഇതിന്. മതി.
അയ്യോ, വീണ്ടും മഴ പെയ്ത് ഗൈസ്. അയ്യോ, മഴ പെയ്ത് ഇവിടെ കണ്ടോ, എല്ലാരും ബീച്ചിൽ കയറ്റി. നമ്മള് രണ്ടു വട്ടം ഫോട്ടോ എടുക്കാനായിട്ട് ബീച്ചിൽ പോയപ്പോൾ രണ്ടു വട്ടം മഴ കാരണം കയറി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ ഇനി എലിഫന്റ് ബീച്ച് എന്ന് പറഞ്ഞ ബീച്ചുണ്ട്, അവിടെ കൂടെ പോയി നോക്കിയിട്ട് നമുക്ക് വൈകിട്ട് രണ്ടിടത്തോട്ടൂടെ ഇറങ്ങാം.